ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ പരിസര ശുചീകരണം നടത്തി. വടകര മുനിസിപ്പൽ പാർക്ക് റോഡ് മുതൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ വരെയുള്ള റോഡും പരിസരവുമാണ് ശുചീകരിച്ചത്.
പ്രമുഖ വസ്ത്രവ്യാപാര ശൃംഖലയായ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ വടകര സെന്റർ നേതൃത്വത്തിൽ പരിസര ശുചീകരണം നടത്തി. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുടെ ഭാഗമായി എല്ലാ വർഷവും നടത്തിവരാറുള്ള ശുചീകരണ പരിപാടിയുടെ ഭാഗമായാണ് വടകര മുനിസിപ്പൽ പാർക്ക് റോഡും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ പരിസരവും ശുചീകരിച്ചത്. മാനേജർമാരായ മുഹമ്മദ് അഫ്സൽ, നിയാസ്, സഫാദ്, എച്ച് ആർ ഗോപിക തുടങ്ങിയവർ നേതൃത്വം നൽകിയ ശുചീകരണ യജ്ഞത്തിൽ വടകര സെന്ററിലെ സ്റ്റാഫുകളും ഭാഗമായി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.